ഓടി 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 ഓടി.
Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ട്വിൻ ബേബീസിൻ്റെ പല്ലടയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഹോളെല്ലാം ഞാനൊന്ന് തൂത്ത് വൃത്തിയാക്കുവാണ്. രാവിലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അവർ തറയിൽ വിടുവല്ലേ, അപ്പോൾ എല്ലാവരും ചവിട്ടി നടക്കുന്നതല്ലേ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് തൂത്ത് ഒന്ന് തുടച്ച് വൃത്തിയായിട്ട് ഇട്ടിട്ട് ശേഷം നമുക്ക് പല്ലടയിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് എല്ലാം ഞാൻ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം തുടച്ച് നല്ല നീറ്റാക്കിയതിന് ശേഷം വാഴയിലയിലാണ് നമ്മൾ സാധനങ്ങളെല്ലാം വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയായിരുന്നു വെച്ചിരുന്നതെന്ന് വെച്ചാൽ ബുക്ക്, പൈസ, ആഹാരം അതായത് ചോറ്, പിന്നെ പേന, പെൻസിലോ പേനയോ അങ്ങനെ എന്തെങ്കിലും വയ്ക്കാം. പിന്നെ ദൈവത്തിൻ്റെ ഒരു വിഗ്രഹം, ഗണപതിയുടെ ഒരു വിഗ്രഹം, കളിപ്പാട്ടം, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേബീസിനെ എല്ലാം ഒരുക്കി റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട് രണ്ടുപേരെയും, തനുവിനെയും ചാരുവിനെയും. ഇത്രയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ചാരുവിനെയാണ് ഇരുത്തിയിട്ടുള്ളത്. അപ്പോൾ ചാരു അങ്ങനെ എല്ലാവരും നോക്കിയിട്ട് അവളെല്ലാം നോക്കുകയാണ്. നോക്കിയിട്ട് ഞങ്ങൾ ആകാംക്ഷയോടെ ഇരിക്കുകയാണ് അവൾ എന്തായിരിക്കും എടുക്കുക എന്ന്. അവൾ എടുക്കാൻ പോകുന്നത് കണ്ടോളൂ എന്താണെന്ന്, ചോറാണ് കേട്ടോ. അപ്പോൾ അവൾ ചോറാണ് എടുക്കുന്നത്. അതിലെടുത്ത് വെച്ചിട്ട് അവൾ കളിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ ഒരു റൗണ്ട് കൂടി ഇതുപോലെ ചെയ്യുന്നുണ്ട്. അടുത്ത സെറ്റിൽ അടുത്ത പ്രാവശ്യം എന്താണ് അവൾ എടുക്കുന്നത് അറിയാനായിട്ട് ഒരു പ്രാവശ്യം കൂടി ചാരു ബേബീനെ ഇരുത്തുന്നുണ്ട്. അപ്പോൾ കണ്ണനെയും നന്ദിനെയും ഫസ്റ്റ് നമ്മൾ ഇതുപോലെ കുഞ്ഞിനെ ചെയ്യുമ്പോൾ അവരും ഫുഡ് തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചാരു ബേബിയും അവരെ പോലെ തന്നെ ഫുഡ് തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ തനു ബേബിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. എന്തായാലും നോക്കാം അല്ലേ. അപ്പോൾ ചാരു ബേബിനെ നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് ഇരുത്താം. അടുത്ത് എന്താണ് എടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ചാരു ബേബി എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, നമ്മൾ കൈതട്ടി വിളിക്കുന്നുണ്ട്. അവളങ്ങനെ നോക്കിയിട്ട് എന്താണ് എടുക്കാൻ പോകുന്നുണ്ടോ, ബുക്കാണ് അവൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കണ്ണന് വിദ്യാരംഭത്തിന് കോവിലിൽ നിന്ന് തന്ന ബുക്കാണ്. അപ്പോൾ അതായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ് രണ്ടാമത് അവളെ ഇരുത്തിയപ്പോൾ ബുക്കായിരുന്നു. ഫസ്റ്റ് സ്റ്റെപ്പ് ഫുഡ് എടുത്തു, രണ്ടാമത് ബുക്കും. അപ്പോൾ നമ്മൾ അടുത്ത തനു ബേബിയെ നോക്കാം. തനു ബേബി ഭയങ്കര ആവേശപ്പെട്ടിരിക്കുകയായിരുന്നു ചാരു ബേബി ഇതെല്ലാം എടുക്കുമ്പോൾ. അപ്പോൾ അവളെ ഇരുത്തിയിട്ടുണ്ട്. അവളെ വന്ന് എന്താണ് എടുക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം അവൾ ഫുഡിൻ്റെ അങ്ങോട്ട് പോയപ്പോൾ ഓക്കെ, അവളും ഇവരെ പോലെ ഫുഡ് തന്നെയായിരിക്കും എടുക്കുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല, അവൾ പൈസയാണ് എടുത്തിട്ടുള്ളത്, നോട്ടാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചായിരുന്നു എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും അവൾ എടുക്കുന്നില്ലായിരുന്നു. അതെടുത്ത് അവളങ്ങനെ അവിടെ ഇരുന്നു. അപ്പോൾ ഒരു സെക്കൻഡ് സ്റ്റെപ്പ് ഇരുത്തിയപ്പോഴും അവൾ അത് തന്നെയാണ് എടുത്തത്. വേറെ ഒന്നും ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ കറക്റ്റ് അത് തന്നെ എടുത്തു, വേറൊന്നും എടുത്തിട്ടില്ല. അതെടുത്ത് വെച്ച് കളിക്കുമായിരുന്നു കേട്ടോ.
അപ്പോൾ പിന്നീട് ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി, രണ്ടുപേരും ഒരുമിച്ചിരുത്തിയിട്ട് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തനു ബേബി ആയിരുന്നു ഫസ്റ്റ് പോയത്. അവൾ പോയിട്ട് ബുക്കായിരുന്നു എടുത്തിരുന്നത് മൂന്നാമത്തെ പ്രാവശ്യം. അപ്പോൾ അവൾ ബുക്കെടുത്ത് കളിക്കുന്ന കണ്ടപ്പോൾ ചാരുവും അതിന് പിന്നാലെ അവളുടെയോടൊപ്പം ബുക്കെടുത്ത് കളിക്കാനായിട്ട് തുടങ്ങി. അതിന് വേണ്ടി രണ്ടുപേരും കൂടി പിടിവലിയായി. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അവർക്കൊപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഇതൊക്കെ ഒരു ഓർമ്മയും അവർ വലുതാവുമ്പോൾ അവർക്കും കാണിച്ചു കൊടുക്കാം. അവർക്ക് ഇത് കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും, നമുക്കും സന്തോഷമാണ് ഇതെല്ലാം കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്കൊപ്പം ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു സ്വീറ്റ് മെമ്മറീസ് ആണല്ലേ നമ്മുടെ ലൈഫിൽ. അപ്പോൾ അതൊന്നും ഒട്ടും മിസ് ചെയ്യരുത്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അയ്യോ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വലുതായി ഇതൊക്കെ മിസ്സായി പോയി എന്ന് വിചാരിക്കുന്നവർ ഒട്ടും വിഷമിക്കേണ്ട. ദേ കണ്ടോളൂ, ഇവർ ചെയ്യുന്ന കണ്ടപ്പോൾ കണ്ണനും നന്ദയ്ക്കൊക്കെ ചെയ്യാൻ തോന്നി. അങ്ങനെ കണ്ണനെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. കണ്ണൻ വന്നിരുന്ന് അങ്ങനെ നോക്കുവാണ്, ഞാൻ ഏതെടുക്കട്ടെ ഏതെടുക്കട്ടെ. ഞങ്ങളും ആകാംക്ഷയായിരുന്നു ഏതെടുക്കുമെന്ന്. അപ്പം അവൻ എടുത്തത് ഗണപതിനെ ആയിരുന്നു. അവൻ ആനയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അവൻ എടുത്തെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. എന്തായാലും അവനത് ഭയങ്കര ഇഷ്ടമായി. അവൻ അതായിരുന്നു എടുത്തത്. എടുത്തിട്ട് തിരിച്ചു വെച്ചു. അപ്പോൾ അത് നമ്മൾ ചോദിക്കായിരുന്നു ഇത് മതിയോ? അപ്പോൾ അവനത് മതി മതി. അപ്പോൾ അവൻ അത് എടുത്ത് വെച്ചിട്ട് അത് മതി എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നന്ദയായിരുന്നു വിട്ടിരുന്നത്. നന്ദയും അതായിരുന്നു എടുത്തിരുന്നത്, ഗണപതിനെ ആയിരുന്നു. ഞങ്ങൾക്കൊരു അതിശയമായിരുന്നു, ഫോൺ എടുക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവളും ഗണപതിയെ തന്നെയാണ് എടുത്തത്. അപ്പം എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ഭക്തരായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത് വന്ന് നോക്കിയ ആരാണെന്ന് ജിത്തു ആണ് കേട്ടോ, മാമിയുടെ മോനാണ്. അവൻ എടുത്തത് പേനയാണ്. അവനത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, കുഞ്ഞുങ്ങൾ വലുതായെന്നും പറഞ്ഞ് മിസ്സായിപ്പോയെന്ന് വിചാരിക്കേണ്ട. കുഞ്ഞുങ്ങൾ വലുതായാലും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇതൊക്കെ കുറേ നല്ല നല്ലൊരു മെമ്മറീസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.